ഇപ്പം ഏറ്റവും അവസാനം അദ്ദേഹത്തിൻ്റെ ഒരു സംസാരത്തിൽ ഇത് ഇതുപോലെ മക്കയെയും മദീനയും ഒക്കെ ഒരു പിന്നെ വില കുറച്ച് സംസാരിക്കുന്ന ഒരു സംസാരം നമ്മൾ കേൾക്കേണ്ട ആ ഒരു പിന്നെ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്തോട് മദീന മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകൾ ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം.
ശരിക്കും എന്തുകൊണ്ടാണ് ഇസ്ലാം ഏറെ പ്രാധാന്യം കൊടുത്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒക്കെ പിന്നെ അധ്യാപനങ്ങളിൽ മദീനയും മദീനയിലുള്ള മരണവും ഒക്കെ പ്രത്യേകം പരാമർശിച്ചു പോയതാണ്. ഇങ്ങനെയുള്ളൊരു വിഷയത്തെ ഇത്ര ലാഘവത്തോടു കൂടി പറയുന്ന അല്ലെങ്കിൽ ഈ ഒരു പിന്നെ അവസ്ഥയിൽ അവതരിപ്പിക്കുന്നതിലേക്ക് എങ്ങനെയാണ് അദ്ദേഹമൊക്കെ എത്തുന്നത്?
യഥാർത്ഥത്തിൽ അഹ്ലുസുന്നയുടെ ശരിയായ റൂട്ടിൽ നിന്ന് ഏതു വഴിയിലേക്ക് വഴിമാറിപ്പോയാലും അതിൻ്റെയൊക്കെ ദുരന്തം എന്തായിരിക്കും, പരിണിതഫലം എന്തായിരിക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ സംസാരങ്ങളൊക്കെ. ഇദ്ദേഹം ഖുർആൻ പ്രഭാഷണം എന്ന പേരിലാണ് ആദ്യം രംഗത്ത് വന്നത്. അന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ പല സംസാരങ്ങളെയും സമസ്തയുടെ വേദിയിൽ വെച്ച് നടത്തിയപ്പോൾ നമ്മളൊക്കെ ഒന്ന് പറഞ്ഞു, ഇത് ഷിയായിസമാണ്, അഹ്ലുസുന്നയുടെ വിശ്വാസമല്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. അത് പിന്നെ മെല്ലെ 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 മറനീക്കി ഇങ്ങനെ പുറത്തു വരുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതിനിടയിൽ ഇദ്ദേഹം തീജാനി ത്വരീഖത്തിൽ പോയി ആ ത്വരീഖത്തിൻ്റെ ആളായി കേരളത്തിലേക്ക് തിരിച്ചെത്തി. ഇന്നുള്ള ത്വരീഖത്തുകളെ കൂട്ടത്തിൽ വളരെ അപകടം പിടിച്ച ത്വരീഖത്തിൽപ്പെട്ട ഒന്നാണ് തീജാനി ത്വരീഖത്ത്. നേരത്തെ നമ്മൾ നക്ഷബന്ദി പറഞ്ഞല്ലോ, നക്ഷബന്ദിയേക്കാൾ ഏറെ അപകടം പിടിച്ച ഒന്നാണ് തീജാനി ത്വരീഖത്ത്. ഇരുന്നൂറ് കൊല്ലമേ ആയിട്ടുള്ളൂ തീജാനി ത്വരീഖത്ത് സ്ഥാപിക്കപ്പെട്ടിട്ട്. ഇത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിലാണ് അത് സ്ഥാപകൻ വഫാത്താകുന്നത്. അപ്പം അദ്ദേഹം ഈ ത്വരീഖത്ത് ഉണ്ടായിട്ടാകെ ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കൊല്ലമേ ആയിട്ടുള്ളൂ. തീജാനി ത്വരീഖത്തിൻ്റെ പ്രത്യേകത, അവർക്ക് വിശുദ്ധ ഖുർആൻ അത്ര വലിയ പ്രാധാന്യമുള്ളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഖുർആനും ഖുർആനുമായി ബന്ധപ്പെട്ട ഏരിയകളും അത്ര വലിയ കാര്യമല്ല. അവർക്ക് പ്രത്യേകമായ ഒരു സ്വലാത്തുണ്ട്, സ്വലാത്തുൽ ഫാത്തിഹ് എന്ന പേര്. റഹ്മത്തുള്ള ഖാസിമിക്ക് ധാരാളമായി പ്രൊമോട്ട് ചെയ്യുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് അത് ഒരു തവണ പാരായണം ചൊല്ലുന്നുവെങ്കിൽ ഖുർആൻ ആറു പ്രാവശ്യം ഓതുന്നതിനേക്കാളും ഖൈറാണെന്നാണ് എന്ന് റബ്ബ് എന്നോട് കൽപ്പിച്ചു എന്നാണ് സ്ഥാപകൻ അവകാശവാദം ഉന്നയിക്കുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസുൽ ഹഖ് ബിൽ ഹഖ് അൽ ഹാദി ഇലാ സിറാത്തിൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് റബ്ബ് കൊടുത്ത അള്ളാഹിന്റെ കലാമാണെന്നാണ് അവരുടെ വാദം.
അള്ളാഹുവിൻ്റെ കലാമാണിത്, അല്ല മറ്റു സ്വലാത്തിനെ പോലെ കേവലം സ്വലാത്തല്ല, ഇത് അള്ളാഹിൻ്റെ കലാമാണ്. അത് ഈ മനുഷ്യന്, ഇതിൻ്റെ സ്ഥാപകന് അള്ളാഹു തആല പ്രത്യേകമായി അറിയിച്ചു കൊടുത്തതാണ്. എന്നിട്ട് പറ സുമ്മ ആമറനി ബിർ റുജൂഇ, എന്നോട് സ്വലാത്തുൽ ഫാത്തിലേക്ക് മടങ്ങാനാണ് പിന്നീട് കൽപ്പന ലഭിച്ചത്. മാത്രവുമല്ല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എന്നോട് ഇത് പറഞ്ഞു. ഇദ്ദേഹം പറയാ, ഈ സ്ഥാപകൻ പറയാ, അഹമ്മദ് തിജാനി എന്ന് പറയുന്ന ആൾ, നബി തങ്ങൾ എന്നോട് പറഞ്ഞു, അന്നൽ മറത്തൽ വാഹിദത മിൻഹാ തഅദു മിനൽ ഖുർആനി സിത്ത മറാത്ത്. ഈ സ്വലാത്തുൽ ഫാത്തി ഒറ്റ തവണ ചൊല്ലുന്നത് ഖുർആൻ ആറ് തവണ ചൊല്ലുന്നതിനേക്കാളും ഖൈറായതാണ്.
ചൊല്ലും.
പിന്നീട് എന്നോട് പറഞ്ഞു, അന്നൽ മറത്തൽ വാഹിദത മിൻഹാ തഅദിലു മിൻ കുല്ലി തസ്ബീഹിൻ വഖഅ ഫിൽ കൗൻ. ഈ പ്രപഞ്ചത്തിൽ ഏതെല്ലാം തസ്ബീഹുകളുണ്ടോ ആ തസ്ബീഹുകളെക്കാൾ എല്ലാം ഖൈറാണ് സ്വലാത്തുൽ ഫാത്തിഹ. വമിൻ കുല്ലി ദിക്രിൻ, എല്ലാ ദിക്റിനേക്കാളും, വമിൻ കുല്ലി ദുആഇൻ കബീരിൻ ഔ സഗീർ, ചെറുതും വലുതുമായ ഏതെല്ലാം പ്രാർത്ഥനകളുണ്ടോ അതിനേക്കാളെല്ലാം ഖൈറാണ് സ്വലാത്തുൽ ഫാത്തിഹ. വമിനൽ ഖുർആനി സിത്ത ആലാഫി മറ, ഖുർആനേക്കാളും ആറായിരം ഇരട്ടി മഹത്വമുണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്.
ആറുമൂന്ന് ആറായിരമായി.
അതെ, ആദ്യം നബി തങ്ങൾ ആറ് പറഞ്ഞു, പിന്നെ നബി തങ്ങൾ പറഞ്ഞു അല്ല, ലോകത്തുള്ള മുഴുവൻ ദിക്റിനേക്കാളും എല്ലാ ദുആഇനേക്കാളും എല്ലാ സ്വലാത്തിനേക്കാളും എല്ലാം ഖൈറാണ്, ഖുർആനേക്കാളും ആറായിരം ഇരട്ടി മഹത്വമുണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്. മാത്രവുമല്ല അവർ പ്രത്യേകം പഠിപ്പിക്കുന്ന ഈ ത്വരീഖത്തിൽ വരുന്ന ആളുകൾ വിശ്വസിച്ചുകൊള്ളണം, അൻ യഅ്തഖിദ അന്നഹാ മിൻ കലാമില്ലാ, ഈ സ്വലാത്തുൽ ഫാത്തിഹ അള്ളാഹിൻ്റെ കലാമിൽപ്പെട്ടതാണ്, അള്ളാഹിൻ്റെ കലാമാണ് എന്ന് വിശ്വസിക്കണമെന്നാണ് പ്രത്യേകമായി പറയുന്നത്. മാത്രവുമല്ല ഇത് ഇറങ്ങിയതാവട്ടെ ഈ ഗ്രന്ഥം, ഈ ഈ സ്വലാത്ത് ഇത് ചൊല്ലുന്ന ആൾ വിശ്വസിക്കേണ്ടത് ഈ സ്വലാത്തിനെ കുറിച്ച് അത് ഉൻസത് ബി അഖ്ലാമി ഖുദത്തിൻ ഇലാഹിയ വലൈസത് മിൻ തഅലീഫി സൈദിൻ വലാ അംരിൻ ബൽ ഹിയ മിൻ കലാമിഹി സുബ്ഹാന. ഇത് ഏതെങ്കിലും മനുഷ്യൻ എഴുതിയതല്ല, അള്ളാഹുവിൻ്റെ ഇലാഹിയായ ഖുദ്റത്ത് കൊണ്ട് അള്ളാഹ് ഇറക്കി തന്നതാണ് ഈ സ്വലാത്തിന് വിശ്വസിക്കേണ്ടതാണ്. ഈ സമസ്ത ഇന്നേ വരെ തിജാനി ത്വരീഖത്തിനെ തള്ളി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം സമസ്തയുടെ പ്രഭാഷകനായോ സമസ്തയുടെ ആളായോ നിൽക്കുന്നതിനെ സമസ്ത ഇന്നും ആ നിലക്ക് ഔദ്യോഗികമായി തള്ളിയിട്ടുമില്ല, തള്ളാൻ കഴിയുകയുമില്ല. തിജാനി ത്വരീഖത്ത് ശരിയല്ല എന്ന് സമസ്ത പ്രഖ്യാപിക്കാത്ത കാലത്തോളം ഇദ്ദേഹത്തെ ആക്ഷേപിക്കാൻ കഴിയില്ല. ഈ തിജാനി ത്വരീഖത്ത് ശരിയല്ലെന്ന് പ്രഖ്യാപിച്ചാലോ സ്വാഭാവികമായും മറ്റു ത്വരീഖത്തെല്ലാം പ്രശ്നമായി മാറും. തിജാനിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതേ കുഴപ്പം ഇതാ ഖാദിരിയത്തിലുണ്ട്, അതേ കുഴപ്പം റിഫായി ത്വരീഖത്തിലുണ്ട്, അതേ കുഴപ്പം അക്ബരിയ ത്വരീഖത്തിലുണ്ട് എന്ന് അവൻ തിരിച്ചും പറയും. അപ്പോൾ ഉത്തരം പറയാൻ കഴിയില്ല. അതുകൊണ്ട് സമസ്ത പൊതുവെ അതിൽ മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. ഈ തിജാനി ത്വരീഖത്തിൽ പോവുകയും ബൈഅത്ത് ചെയ്യുകയും ചെയ്തത് മുതൽ ശേഷം വന്ന അദ്ദേഹത്തിന്റെ സംസാരങ്ങളൊക്കെ പച്ചയായ ഷിയാ ആശയം. ഈ തിജാനി ത്വരീഖത്ത് ഒറിജിനൽ ഷിയാക്കൾ ഉണ്ടാക്കിയതാണ്. ഇയാൾ ശരിയായ ഷിയായിരുന്നു ഈ സ്ഥാപകൻ, അവരാണിത് സ്ഥാപിച്ചുണ്ടാക്കിയത്. ആ ഷിയായിരത്ത് വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിൽ അദ്ദേഹം നാവുന്ന പുറത്തേക്ക് വന്നു. അതാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞ കഅബയെ ചെറുതാക്കി കാണിച്ചു, അതേപോലെ അലി നബി ത്വാലിബിനെ വലിയ മഹത്വം കാണിക്കുകയും അബൂബക്കർ സിദ്ദീഖിനേക്കാൾ ഉമർ ഖത്താബിനേക്കാളും വേറെ മഹത്വം അലി നബി ത്വാലിബിനാണ് എന്ന് അദ്ദേഹം പച്ചക്ക് പ്രസംഗിച്ച സംസാരമുണ്ട്. നബി തങ്ങൾ സ്വപ്നത്തിൽ മാത്രമല്ല ഉണർച്ചയിൽ തന്നെ വരും, അങ്ങനെ വിശ്വസിക്കൽ നിർബന്ധമാണ്, അത് മുഅ്മിന് വാജിബാണ് എന്ന് അയാൾ പ്രസംഗിക്കുന്ന പ്രസംഗങ്ങൾ പിന്നീട് വന്നു. ജർമ്മനിയിൽ നബി തങ്ങൾ വന്നു എന്ന് അനുഭവം പറയുന്ന കഥകൾ അദ്ദേഹത്തെ സംസാരിച്ച് നമ്മൾ കേട്ടു. ഇമാം മഹ്ദി എപ്പോൾ വരും, ഡേറ്റ് അടക്കം എനിക്കറിയാം എന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ട്.
ഈ സംസാരത്തിലും അങ്ങനെ ഉണ്ട്.
ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് മഹ്ദി വരാനായിട്ടുണ്ട്, മഹ്ദി വരും, വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കും, ആര് സ്വീകരിക്കും എന്നൊക്കെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. മാത്രമല്ല മസീഹ് ദജ്ജാൽ എനിക്കറിയാം, അദ്ദേഹം പറയുന്നത് മസീഹ് ദജ്ജാൽ എനിക്കറിയാം, പക്ഷെ ഞാനിപ്പോൾ പറയില്ല എന്നാണ്.
പണ്ട് പറഞ്ഞതൊക്കെ തെറ്റാണെന്ന് പറയുന്നുണ്ട്.
ആ അതിപ്പോൾ പറയില്ല. ഇവിടെ പലരും പ്രസംഗിക്കുന്ന പ്രസംഗത്തിലതല്ല മസീഹ് ദജ്ജാൽ. ആ പ്രസംഗം പണ്ട് ഞാനും പ്രസംഗിച്ചിരുന്നു, അതൊക്കെ തെറ്റാണ്. ഇപ്പം എനിക്ക് മസീഹ് ദജ്ജാൽ അറിയാം, പക്ഷെ പറയാനായിട്ടില്ല, ആകുമ്പോൾ ഞാൻ പറയും. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ മദീനയിൽ മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതത്ര വലിയ കാര്യമൊന്നുമല്ല, മക്കയിൽ പോയിട്ടൊന്നും കിട്ടാനില്ല, മദീന ഇങ്ങോട്ട് വരുന്നതാണ്, മദീന ഇങ്ങോട്ട് വരും, അതാണ് ശരിയായ തീജാനിയത്ത്. മാത്രമല്ല ശരിക്കും മദീനയിൽ പോയി മരിക്കാൻ ആഗ്രഹിക്കുക എന്നുള്ളത് ഒരു ഈമാൻ്റെ ഭാഗമാണല്ലോ, അല്ലേ?
അതെ
അത് ഹദീസ് പഠിപ്പിക്കപ്പെട്ട വിഷയമാണല്ലേ ഷംസുലായി ഒന്ന്
അതെ അതെ അതിപ്പോൾ ഹദീസിൽ കാണാം. ഇപ്പോൾ ഇമാം തുർമുദി റഹിമഹുല്ല, ഇബ്നു മാജ, അതുപോലെ തന്നെ ഇബ്നു ഹിബ്ബാനൊക്കെ ഉദ്ധരിച്ച ഹദീസിൽ തന്നെ വന്നിട്ടുണ്ട്, മനിസ്തതാ അൻ യമൂത ബിൽ മദീന ഫൽയമുത് ബിഹ ഫഇന്നി ഉഷഫിഉ ലിമൻ യമൂതു ഫിഹ. അഥവാ നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും മദീനത്ത് വെച്ച് മരിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളെന്താക്കണം? മദീനത്തുനിന്ന് മരിക്കണം. തീർച്ചയായും ഞാൻ അവന് വേണ്ടി ഷഫാഅത്ത് ചെയ്യുന്നതാണ്. ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് മുല്ല അലി ഖാരി റഹിമഹുല്ലയെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്നത് കാണാം, ഈ മനിസ്തതാ അൻ യമൂത ബിൽ മദീന എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയപ്പോൾ അത്? അപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം വയസ്സും പ്രായമൊക്കെ ആയിട്ടുണ്ട്, അയാൾക്ക് തോന്നണം ഇനി വല്ലാതെ ഒന്നും എന്തില്ല, ആയുസൊന്നും ഉണ്ടാകൂല എന്നൊക്കെ തോന്നുന്നൊരു അവസ്ഥ കണ്ടുണ്ട്. പിന്നെ അയാൾ എന്താക്കരുത്, മദീനത്ത് നിന്ന് വേറെ എവിടേക്കും പോകരുത്, അവിടെ തന്നെ ഒതുങ്ങിക്കൂടി ജീവിക്കാനുള്ള ശ്രമങ്ങളാണ് വേണ്ടത്. മാത്രമല്ല അദ്ദേഹം അതിനെ വിശദീകരിക്കുന്ന സ്ഥലത്ത് അവസാനം വിശദീകരണത്തിൽ കൊണ്ടുവരുന്നത് കാണാൻ കഴിയും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രാർത്ഥിക്കുന്നതായി കാണാം, അള്ളാഹുമ്മ ർസുഖ്നി ഷഹാദ ഫീ സബീലിക്, അള്ളാഹുവെ നിൻ്റെ മാർഗത്തിൽ നീ എനിക്ക് രക്തസാക്ഷിത്വം നൽകണമേ. വജഅൽ മൗതി ബി ബലദി റസൂലിക്, നിൻ്റെ റസൂലിൻ്റെ നാട്ടിൽ വെച്ച് റബ്ബെ എൻ്റെ മരണത്തെ ആക്കണമെന്നാണ്. ആ രണ്ട് പ്രാർത്ഥനയും അള്ളാഹു എന്താക്കി സ്വീകരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ വെച്ച് തന്നെയാണ് എന്താകുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തു കിട്ടേണ്ടത്. അങ്ങനെ അദ്ദേഹം രക്തസാക്ഷിയാകണം. അപ്പോൾ ഖുലഫാഉർ റാഷിദീങ്ങളടക്കം ആഗ്രഹിച്ച കാര്യമാണ് മദീനത്തുനിന്ന് മരിക്കണം എന്നുള്ളത്.
ഖാസിമി പറഞ്ഞത് ഏതോ ചില ആൾക്കാർ പറയുന്നുണ്ട്.
ആ ആ ഏതോ ചില ആളുകൾ പിന്നെ രണ്ടാം കാരണം കാരണം ഷിയായിസാണ് ഇദ്ദേഹത്തിൻ്റെ തലയിൽ മുഴുവനുള്ളത് നമുക്ക് പറയാൻ കഴിയും.
ഈമാൻ്റെ ഭാഗമാണ് അതൊക്കെ. അവിടെ പോയി
ഇപ്പോൾ ഷിയാക്കളുടെ വിശ്വാസപ്രകാരം ഇപ്പോൾ അറഫ ദിനത്തിൽ യഥാർത്ഥ വിശ്വാസികളായ ഹജ്ജിന് പോകാൻ ഇപ്പോൾ നമ്മളെ കൂട്ടത്തിൽ ഇപ്പോൾ ഈ വർഷം കുറേ ആളുകൾ ഹജ്ജിന് പോകണ്ടല്ലോ, അള്ളാഹു അവർക്ക് മക്ബൂലും മബ്രൂറുമായ ഹജ്ജൊക്കെ ചെയ്ത് തിരിച്ചു വരാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. അപ്പോൾ ഇവരുടെ വിശ്വാസപ്രകാരം അറഫയിൽ വിശ്വാസികൾ സംഗമിക്ക സംഗമിക്കുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ ഖുമ്മിലും എന്തുണ്ട്. ഖുമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇറാനിൽ ഈ ഇസ്നാശരികൾ വലിയൊരു മഹത്വമുള്ള സ്ഥലമായി കാണുന്ന സ്ഥലമാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിയാക്കളെ സൃഷ്ടിക്കാനുള്ള മണ്ണ് കുമ്മിൽ നിന്നാണ് ശേഖരിച്ചതെന്നും ആ കുമ്മിലെ മണ്ണ് ശേഖരിച്ചത് കൊണ്ട് തന്നെ ഓരിഞ്ഞ് എത്ര തിന്മ ചെയ്താലും അവർ സ്വർഗത്തിൽ കാണും. അപ്പോൾ അള്ളാഹു കുമ്മിലേക്കും നോക്കുന്നതാണ്. എന്നിട്ട് മാത്രമല്ല, കുമ്മിലേക്ക് നോക്കുന്ന ആളുകൾക്കായിരിക്കും അവരെ അവരല്ല പുകഴ്ത്തുന്നതാണ്. അപ്പോൾ അവരുടെ തന്നെ അവരെ കിതാബിൽ കാണാൻ കഴിയും എന്താണ് അതിനുള്ള കാരണം എന്നാണ്. അതിന് പറയുന്ന മറുപടി, അറഫയിൽ ഒരുമിച്ച് കൂടുന്നവരൊക്കെ ജാരസന്തതികളാണ്. വ്യഭിചാരത്തിൽ ജനിച്ചവർ മാത്രമേ അറഫയിൽ ഒരുമിച്ച് കൂടുള്ളൂ. യഥാർത്ഥ യഥാർത്ഥ പിതാവിൽ ജനിച്ച സന്തതികളൊക്കെ കുമ്മിലാണ് ഉണ്ടാകുക എന്നാണ്. അപ്പോൾ ഈ വിശ്വാസം ഞാൻ അടുത്ത് പറയുകയാണ്. കാരണം എന്താ വെച്ചാൽ മക്കയിൽ പോയിട്ട് എന്താ എന്നാണ് ചോദിച്ചത്. അത് അത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ ക്ലിപ്പൊക്കെ ഇപ്പോൾ വരേണ്ടത് ഏത് സമയത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹജ്ജിന് ആൾക്കാർ പോകണ നേരത്താണ്.
ഉം, ഉം. അതെ
മക്കയിൽ പോകണം എന്തിനാന്നാണ്. മക്കയിൽ നമ്മളൊക്കെ പോകുന്നുണ്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്ജിദ് ഹറമിൽ പോയി രണ്ടരക്കാലത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ലോകത്ത് മറ്റു പള്ളികളിലൊക്കെ നിസ്കരിക്കുന്നതിനേക്കാൾ ഒരു ലക്ഷം കൂലിയിട്ട് എന്നുള്ളത് അള്ളാൻ റസൂല പറഞ്ഞത്. ആ അള്ളാൻ്റെ റസൂല് പറഞ്ഞത് സത്യമാണെന്ന് വിശ്വസിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു രണ്ടരക്കാലത്ത് മസ്ജിദ് മസ്ജിദ് ഹറമിലും അതേപോലെ തന്നെ രണ്ടരക്കാലത്ത് മസ്ജിദ് നബിയിലൊക്കെ നിസ്കരിക്കാൻ തൗഫീഖ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പുണ്യമായി കൊണ്ട് തന്നെയാണ് വിശ്വാസി ലോകം കാണുന്നത്.
മാത്രമല്ല, ഈമാൻ മദീനയ്ക്ക് മടങ്ങും നാളാ.
അതെ അതെ
ഖിയാമത്തിലേക്ക് അടുക്കും തോറും ഈമാൻ മദീനത്തേക്ക് മടങ്ങും എന്ന് നബി തങ്ങൾ പ്രത്യേകം പറഞ്ഞ ഹദീസാണല്ലോ.
അവിടെ അയാൾ അവിടെയാണ് ഇയാൾ പറയേണ്ടത്.
ദജ്ജാൽ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞ പ്രദേശമാണ്.
ആ ഇയാൾ അവിടെയാണ് പറയേണ്ടത് മദീന മറ്റേ
ഇങ്ങോട്ട് മുത്തടുത്തേക്ക്
ഇങ്ങോട്ട് മുത്തടത്തൊക്കെ വരട്ടെന്നാണ്.
മൂത്തടത്തേക്ക് വരുമെന്ന്. അപ്പോൾ മദീനേക്കാൾ മൂത്തടത്തെ വലുതാക്കുകയാണോ ചെയ്യേണ്ടത്, അല്ല മൂത്തടത്തെ അല്ല എൻ്റെ ദർജയിലേക്ക് ഇങ്ങോട്ട് മദീനയെ ചെറുതാക്കുകയാണോ ചെയ്യേണ്ടതെന്നുള്ള നമുക്ക്
മദീനെ അത് കാത്തിരുന്ന് കാണാൻ നമുക്ക് വരും. എന്തെന്നാലും വൈകാതെ അത് വരും.
അപ്പോൾ ഇതൊന്നൊരു വെറുതെ ഉണ്ടാവുന്ന സംസാരങ്ങളല്ല ഇത്.
ഒരിക്കലല്ല.
തീർച്ചയായും പിന്നെ ചിലപ്പോൾ നമുക്ക് ഈ ക്ലിപ്പൊക്കെ കാണുമ്പോൾ ഒരു സാധാരണക്കാർ ചിന്തിക്കുന്നത് വെച്ചാൽ ഇയാളെന്തോ എന്തൊക്കെയോ ഒരു തമാശ പറയണ മാതിരി. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ ചില അടിസ്ഥാനങ്ങൾ വെച്ചിട്ട് തന്നെയാണല്ലോ സംസാരിക്കുന്നത്. പക്ഷേ സമസ്ത മൗനത്തിലാണ് ഇപ്പോഴും.
സമസ്ത അടിസ്ഥാനപരമായി കൊണ്ട് ഈ ത്വരീഖത്തുകളൊക്കെ അംഗീകരിക്കുന്നവരാണ്. ഇവരെ പോലത്തെ ഇപ്പോൾ കുറച്ച് മറ്റു ഒരു ടീം ഇപ്പോൾ കുരുവട്ടൂരികൾ എന്ന് പറഞ്ഞു പോയി, അവരും സത്യത്തിൽ പറയേണ്ടത് യഥാർത്ഥ സമസ്തയുടെ ആശയമാണ്. അതേപോലെ തന്നെ ഇയാൾ പറയേണ്ടത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കാം, ഇപ്പോൾ ഇവരൊക്കെ പഠിച്ചിറങ്ങിയത് ഈ ദുയുബന്ധം എന്നാണല്ലോ. ഇപ്പോൾ ദുയുബന്ദികൾ പൊതുവെ ഇസ്തിഹാസമില്ല, തവസ്സുലില്ല എന്നൊക്കെ പറയുന്ന ഒരു ഒരു നല്ല മുഖമായിട്ടാണ് സത്യത്തിൽ ഇവരൊക്കെ ഇങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് വരുന്നത്. യഥാർത്ഥത്തിൽ ഈ ദുയുബന്ദിയത്തിൻ ദുയൂബന്ദിലുള്ള ഈ സ്ഥാപനം ഒരു വലിയ ഹനഫി സ്ഥാപനമാണ്. അത് സ്ഥാപിച്ചിട്ടുള്ളത് നമുക്കറിയാം മുഹമ്മദ് ഖാസിം നനത്തവി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഈ ചിസ്തി ത്വരീഖത്തിൻ്റെ ആളായിരുന്നു. ഇപ്പോൾ അൽ അർവാഹു സലാസ എന്ന് പറഞ്ഞ കിതാബുണ്ട്. ഈ അർവാഹു സലാസയിൽ ഈ ദുയൂബന്ദിലെ സ്ഥാപനത്തെക്കുറിച്ച് പറയുന്നത് കാണാൻ സാധിക്കും. വക്കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅതി ഇലാ ഹാദിഹിൽ മദ്രസത്തി അഹ്യാനൻ മഅ അസ്ഹാബിഹി വ ഖുലഫാഇഹി ലിതദ്ഖീഖി ഹിസാബാതിഹ.
ആലോചിച്ച് നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലപ്പോൾ അവിടെ സന്ദർശിക്കാറുണ്ടായിരുന്നു. എവിടെ? ആ സ്ഥാപനത്തിൽ. ഇത് നബിൻ്റെ കാലത്തുണ്ടാക്കിയ സ്ഥാപനമല്ല. ദൈബന്ദിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹിജ്റ വർഷം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ഈ സ്ഥാപനം ഉണ്ടാക്കുന്നത്. ഹിജ്റ വർഷം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട്.
ഏതാണ്ട് ഏതാണ്ട് നൂറ്റി അമ്പത് കൊല്ലം, നൂറ്റി അറുപത് കൊല്ലമായിട്ടുള്ളൂ.
ആ ആ സ്ഥാപനത്തിലെ കണക്ക് നോക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും അതുപോലെ തന്നെ വ ഖുലഫാഇഹി, നബിയുടെ ഖുലഫാക്കളും എന്താക്കാറുണ്ടായിരുന്നു, വരാറുണ്ടായിരുന്നു എന്നാണ്. ആ സ്ഥാപനത്തെ മഹത്വപ്പെടുത്തുന്നതിൻ്റെ ഭാഗത്ത് എഴുതിച്ചതാണ്. ഇനി അത് അയാൾ പറയും, കാരണം എന്താ വെച്ചാൽ ഞാൻ പഠിച്ചത് അങ്ങനത്തെ സ്ഥാപനത്തിലാണ്, നബി കണക്കോക്കിയ സ്ഥാപനത്തിലാണ്, അതുകൊണ്ട് ആണ് പല കാര്യങ്ങളും എനിക്കറിയാം, ഇപ്പോൾ ഞാൻ പറയില്ല എന്നൊക്കെ പറയുന്നൊരു ശൈലിയിലേക്ക് എത്തുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഹ്ലുസുന്നയുടെ യഥാർത്ഥ വഴിയിൽ നിന്നും ആര് തെറ്റിപ്പോയാലും പിന്നീട് ശൈത്താൻ്റെ വഴിയിലേക്കാണ് പോകാനുള്ളത്. ശൈത്താൻ്റെ വഴിയിലേക്ക് പോകുമ്പോൾ ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇയാളിങ്ങനെയൊക്കെ ഇത് പറയുമ്പോഴും ഇത് കേൾക്കാനും ഇത് സംഘടിപ്പിക്കാനും ഒരു സമൂഹം ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ ദീനിൻ്റെ പേരിലാണ് ഇതൊക്കെ നടക്കുന്നത്.
ദീനിൻ്റെ ദീനിൻ്റെ പേരിലാണ് ഇതൊക്കെ.
നമ്മൾ ആത്മാർത്ഥമായിട്ടൊന്ന് ആലോചിച്ച് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തിന് മഹത്തുണ്ടെന്ന് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കൾക്ക് മഹത്തുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരാൾ വന്നിട്ട് പറയുന്നൊരു മഹത്തല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വേദിയൊരുക്കുന്നവൻ്റെ ഈമാനും കൂടി നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നസീഹത്തായി കൊണ്ട് മുസ്ലിം ഉമ്മത്തിനോട് പറയാനുള്ളത്, ഇത്തരത്തിൽ കൃത്യമായി വിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും എതിരായി പ്രവർത്തിക്കുന്ന ഇതൊക്കെ ഏത് സംഘടനയായിട്ട് നമുക്ക് ഒരു സംഘടനാ പക്ഷപാതം ഇവിടെ ഇല്ല. അതിന് തബ്ലീഗ് ജമാഅത്തായാലും വേണ്ടില്ല, സമസ്തായാലും വേണ്ടില്ല, ഇനി ഇനി ഇയാൾ ഇനി അതിൽ പുതിയത് ഉണ്ടാക്കുമെന്ന് അറിയില്ല, എന്തായാലും വേണ്ടില്ല. കാരണം ഇയാൾ അവസാനം പറയുന്നുണ്ട്, ഞാനെന്നെ പുറത്താക്കിയാലും വേണ്ടില്ല, ഒറ്റപ്പെടുത്തിയാലും വേണ്ടില്ല, എൻ്റെ കൂട്ടത്തിൽ നിങ്ങളാരും കൂട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് പോകാണ്.
അപ്പോൾ എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ പിന്നാലെ പോകുമ്പോൾ ഏതെങ്കിലും വ്യക്തികളെ കണ്ടുകൊണ്ടോ വ്യക്തികൾ ചെയ്യുന്ന ചെയ്തികളെ കണ്ടുകൊണ്ടോ പോകാൻ നിൽക്കരുത്. മറിച്ച് അവർ എന്ത് അഖീദയാണ് മുന്നോട്ട് വെക്കുന്നത്, ഖുർആനിനും ഹദീസിനും അതുപോലെ തന്നെ സഹാബികൾ അത് മനസ്സിലാക്കിയതുപോലെയുമാണ് പോകേണ്ടത്. നമുക്ക് ധൈര്യമായിട്ട് പോലെ പിന്നാലെ പോകാം. അതല്ല അതിനെതിരാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ അതിൻ്റെ കൂടെ കൂടാൻ പാടില്ല എന്നതാണ് മൊത്തത്തിൽ നമുക്ക് ഒരു നസീഹത്ത് എന്നുള്ള നിലക്ക് സമൂഹത്തിനോട് സൂചിപ്പിക്കാനുള്ളത്.